Hi friends, welcome back to Sree vlogz. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഇടണോ വേണ്ടായോ ഇടണോ വേണ്ടായോ എന്നും പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, എൻ്റെ വീട്ടിലൊരു ഡോഗ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ കുറേ നാളൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാറുണ്ടായിരുന്നു, അതിനെ മേടിക്കാൻ പോയതും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡോഗായിരുന്നു vlogy. അറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതായിരുന്നു vlogy. അപ്പോൾ വ്ലോഗിക്ക് കുറച്ച് നാൾ മുമ്പ് ഒരു ചെറിയൊരു അസുഖം വന്നായിരുന്നു. അപ്പം അത് ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കണ്ടിട്ട് വാ.
vlogy മരിക്കുന്നതിന് മുമ്പ് ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണിത്. അവളെ നമുക്ക് എന്താണ് അസുഖമെന്നറിയാത്ത സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലായിരുന്നു. ആ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ എടുത്തു വെച്ചതാണ്. അന്ന് ചെള്ളുപനിയെക്കുറിച്ച് എനിക്ക് അധികം ഇതായിട്ട് അറിയില്ല. അപ്പം അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണിത്.
സംഭവം എന്ന് വെച്ചാൽ vlogy ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ ഒരു 3 ദിവസം 4 ദിവസം കഴിഞ്ഞപ്പം ഞാൻ ഇങ്ങനെ വ്ലോഗിയെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം ബ്ലഡൊക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഒന്നെങ്കിൽ നമ്മുടെ കൊല്ലത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ പ്രൈവറ്റിലായാലും എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോകും, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിയാൽ എന്താണെന്ന് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അച്ഛനും കൂടെ നേരെ കൊല്ലത്ത് വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം കൊച്ചിന് ബ്ലഡ് ഇല്ല, ബ്ലഡിൻ്റെ കൗണ്ട് കുറവാണ്, എല്ലാം കുറവാണ്, RBC WBC എല്ലാം കുറവാണ്. അപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെള്ളുപനിയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോഴില്ല, ഒരു 2 മാസം മുമ്പ്, എന്ത് പറ്റിയടാ? ഒരു 2 മാസം മുമ്പ് ചുമക്കുന്ന, ഒരു 2 മാസം മുമ്പ് ഇവിടെ ദേഹത്തിങ്ങനെ പറ്റി പിടിച്ചിരുന്ന ബ്ലഡ് വലിച്ചു കുടിക്കുന്ന ചെള്ളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് അത് 2 മാസം മുമ്പാ. അപ്പൊ അത് ഞാൻ ഇങ്ങനെ കാണുമ്പം അതിനിങ്ങനെ അത് പിച്ച് കളഞ്ഞിട്ട് അതിനെ ഞാൻ അങ്ങ് കൊല്ലുമായിരുന്നു. ഇവിടെ വേറെ ഡോഗുണ്ട്, മറ്റേ മോജോ ഉണ്ടല്ലോ, അപ്പൊ അവന്റെ ദേഹത്തും കയറണ്ടാന്ന് കരുതി. അങ്ങനെ 2 മാസം മുമ്പ് അങ്ങനെ ചെള്ള് വന്നായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനത്തെ ചെള്ള് കടിച്ചിട്ട് വരുന്ന ചെള്ള് പനിയാണെന്നാ. അങ്ങനെ ഇപ്പോൾ ഒരു 5 ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക. ഡോക്ടർ ഇന്ന് ചെന്നിട്ട് ഒന്നുകൂടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് മാറ്റമുണ്ടോ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ചിലപ്പോൾ കൊല്ലം വരെ പോകാൻ പറ്റിയില്ലേ, നമ്മൾ ഇവിടുത്തെ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞാൻ ഇഞ്ചക്ഷൻ എടുപ്പിക്കാറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു 3 ആഴ്ച ഇതേണക്കായിരിക്കും, ഒന്നും കഴിക്കില്ല, എന്നിട്ട് പതിയെ ആഹാരം കഴിച്ചു തുടങ്ങും. പിന്നെ ബ്ലഡൊക്കെ വെക്കാനുള്ള 1-2 സിറപ്പൊക്കെ എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരിയുടെ അവസ്ഥ ഇപ്പം ഇതാണ്.
നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴാണ് ഡോക്ടർ ഇതണക്ക് കൊല്ലത്ത് കൊണ്ടുപോകാൻ പറഞ്ഞത്. അപ്പം ഞാനും അച്ഛനും കൂടെ അന്നത്തെ ദിവസം കൊല്ലത്ത് കൊണ്ടുപോയതാ. അപ്പം അവിടുത്തെ ഒരു OP ടിക്കറ്റൊക്കെ എടുത്ത് കാണിക്കാൻ വേണ്ടി നിന്നു. കാണിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴും എല്ലാം അവിടെ വരുന്ന ഡോഗെല്ലാം എനിക്ക് തോന്നുന്നത് എനിക്ക് ചെള്ളുപനിയായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്ന എല്ലാ ഡോഗിൻ്റെ കുറേ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ മുറിവൊക്കെ വന്ന് ഇൻഫെക്ഷൻ്റെ കാര്യവും അങ്ങനെ ചിലർ പാർവോയുടെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ ഏറ്റവും കൂടുതൽ പറഞ്ഞതും ചെള്ളുപനിയെക്കുറിച്ചാണ്. അപ്പം അന്ന് തൊട്ടെടുക്കുമായിരുന്നു ഇഞ്ചക്ഷൻ. ഞാനെപ്പോഴും ഇതണക്ക് നമ്മൾ പുറത്തുനിന്നായിരുന്നു ഇത് മേടിച്ച് കൊടുക്കേണ്ടത്. അന്ന് അവിടെ ഹോസ്പിറ്റലിൽ അതിൻ്റെ മരുന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ ബ്ലഡും ടെസ്റ്റ് ചെയ്യാനും മുകളിൽ കൊണ്ട് കൊടുക്കണം. അതൊക്കെ ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഡോക്ടറിൻ്റെ കൊണ്ട് കൊടുത്ത് അവളെന്നെ കാത്ത് നിൽക്കുമായിരുന്നു അവിടെ. അന്നൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. നമ്മൾ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ആദ്യമൊക്കെ കൊണ്ടുപോകുമ്പോൾ നടക്കുകയും ഓടുകയും ചാടുകയും എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചത് എന്താ ചെള്ളുപനിയല്ലേ, അത് പെട്ടെന്ന് മാറും, അതുകൊണ്ടായിരിക്കുമെന്ന്. അപ്പം ചോറ് കഴിച്ചില്ലെങ്കിൽ നമ്മൾ വല്ല ഇതെനിക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് മധുരമുള്ള സാധനങ്ങളും ബിസ്ക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ വെയിറ്റ് ഞാനും അച്ഛനും vlogyയും കൂടെ വെയിറ്റ് ചെയ്യുന്ന ആ സമയത്തായാലും എൻ്റെ അടുത്ത് നന്നായിട്ട് നിൽക്കുകയും ഭയങ്കര ആക്റ്റീവായിരുന്നു. ആക്റ്റീവിനൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്നതനുസരിച്ച് പക്ഷെ അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഞാൻ അറിഞ്ഞില്ല, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുമായിരുന്നു എന്നുള്ള കാര്യം. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ ചെള്ളുപനിയുടെ ആയിരിക്കും, അതങ്ങ് മാറും.
തുടർച്ചയായി എനിക്ക് തോന്നുന്ന 7ഓ 8ഓ ദിവസം ഞാൻ അതേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നായിരുന്നു കൊല്ലം ഓലയിൽ. അപ്പം ഏഴാമത്തെ ദിവസമാണ് ഇതണക്ക് ഡോഗിന് ഒരു മാറ്റവും ഇല്ലെങ്കിൽ നമുക്കൊന്ന് കിഡ്നിയുടെ ജസ്റ്റ് ഒന്ന് ബ്ലഡ് എടുത്തൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെയ്യില്ലായിരുന്നു. അപ്പം ഞാൻ ചിന്നക്കടയിൽ കൊണ്ടുപോയി അതിൻ്റെ ബ്ലഡ് കൊടുത്തു. കൊടുത്ത് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ബ്ലഡ് കിട്ടി. ബ്ലഡ് കിട്ടി ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ ഇതണക്ക് പറഞ്ഞു അതിന് ചെള്ളുപനി അല്ലെന്നും അതിൻ്റെ കിഡ്നി കംപ്ലീറ്റ് പോയി. അതിനു മുമ്പായിട്ട് ഡോക്ടർ അതിനെ കൊണ്ടൊന്ന് സ്കാൻ ചെയ്തായിരുന്നു. സ്കാൻ ചെയ്തപ്പോൾ അതിനകത്ത് കിഡ്നി കാണാനേ ഇല്ല, അതിനകത്ത് കിഡ്നി. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ബ്ലഡ് എടുത്തിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ കിഡ്നി ഫുള്ള് പോയെന്നും ഇനി കൊണ്ടുവന്നിട്ട് കാര്യമില്ലെന്നും കുറച്ച് ദിവസം കൂടെ കാണത്തുള്ളെന്നും ആ ഡോഗ് മരിക്കുമെന്നും ഡോക്ടർ പറഞ്ഞു. സത്യമായി എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം ഇതിനു മുമ്പ് നമ്മുടെ രണ്ടാമത്തെ ഡോഗ് ഉണ്ടായിരുന്നു മോജോ. അപ്പോൾ മോജോയെ ഇതിനൊക്കെ ഞാൻ മേടിച്ച് കൊണ്ടുവന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതിനൊരു 5ഓ 6ഓ മാസമായപ്പോഴത്തേക്കും അതിൻ്റെ പാർവോ പിടിപെട്ട്. പാർവോ പിടിപെട്ട് ഞാൻ ഇതിനൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും ഡോക്ടർ എന്നോട് പറഞ്ഞു ഇനി കൊണ്ടുവരണ്ട, ഡോഗ് മരിച്ചു പോവും, കിട്ടില്ല. അത് നമ്മുടെ അവിടെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്നു എന്നോട് പറഞ്ഞത്. അപ്പം ഞാനത് കാര്യമാക്കിയില്ല, ഞാനത് വിഷമിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പ്രൈവറ്റിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊല്ലത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നോർമലായി. ഡോക്ടർ പറയുകയും ചെയ്തു എന്നോട്, പകുതി ചാൻസേ ഉള്ളൂ, കിട്ടും, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, എങ്കിലും ആ ഡോക്ടർ എനിക്ക് തിരിച്ചു കിട്ടും തിരിച്ചു കിട്ടുമെന്ന് തന്നെ പറഞ്ഞ് തന്നെ നിന്നത്. അങ്ങനെ തിരിച്ചു കിട്ടി. അതിനൊക്കെ ഇത് എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു തിരിച്ച് കിട്ടുമായിരിക്കുമെന്ന്. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ അതൊട്ടും ഫുഡ് കഴിക്കത്തില്ലായിരുന്നു. അച്ഛൻ എപ്പോഴും മറ്റുള്ള നീഡിലിനകത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറ്റിയായിരിക്കും ഫുഡ് കൊടുക്കുന്നത്, വെള്ളം പോലും കുടിക്കില്ലായിരുന്നു. പിന്നീട് തുടർന്നുള്ള ദിവസങ്ങളിലും ഇതേ കണക്ക് വെള്ളം കുടിക്കാതെ
ഒന്നും കഴിക്കാതെ അതങ്ങനെ കടന്ന് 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 പല ദിവസവും നമ്മൾ വിചാരിക്കും ഈശ്വരാ ഇതിങ്ങനെ കിടന്ന് നരയിക്കുവാണല്ലോ എന്ന്. അത്രയും നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ ആയപ്പം നോക്കിയപ്പം അത് മരിച്ചു കിടക്കുന്നു. പക്ഷെ അത് ഭയങ്കര വിഷമമായി പോയി എനിക്ക്. കാര്യം നമ്മൾ കഷ്ടപ്പെട്ട് അതിനെ വളർത്തി, അതിനെ പോയി മേടിച്ചുകൊണ്ട് വന്ന് അതിനെ നോക്കി, അതിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി, നമുക്ക് ഒരുപാട് നല്ലത് മാത്രം ചെയ്തൊരു ഡോഗായിരുന്നു അത്. ഡോക്ടർ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്ത് കുറച്ച് തെറ്റുണ്ടായിരുന്നു. ഞാൻ ഈ ഡോഗിന് മധുരം കൊടുക്കുമായിരുന്നു. അങ്ങനെ ഡോഗിന് മധുരം കൊടുത്തുകൂടാലോ, എന്ന് വെച്ചാൽ എപ്പോഴും കൊടുക്കത്തില്ല എങ്കിൽ പോലും ഇപ്പം നമ്മുടെ എവിടെയെങ്കിലും ബർത്ത്ഡേ അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ക്രീം കേക്ക് കിട്ടുമ്പോൾ അതിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാനത് കിട്ടുമ്പം തോനെയൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും കുറച്ച് കേക്ക് അതിന് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അമ്മ എപ്പോഴും ഇല്ല എണ്ണ പലഹാരങ്ങൾ കൊണ്ട് കൊടുക്കും. അത് അങ്ങനത്തുള്ള സാധനങ്ങൾ മാത്രമേ കഴിക്കത്തുള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ കൊടുത്ത് അതിൻ്റെ കിഡ്നി കംപ്ലൈൻ്റ് ആയതാ. പിന്നെ ഡോക്ടറിനോട് പറഞ്ഞു ഇങ്ങനത്തുള്ള ബ്രീഡ് ചിലപ്പം ഇതിൻ്റെ അച്ഛനോ അമ്മയൊക്കെ ക്രോസ് ബ്രീഡ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ഇതിലും വേണമെങ്കിൽ ഇങ്ങനെ കിഡ്നി പ്രശ്നം വരാമെന്ന് പറഞ്ഞ്. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇത് ഇടണോ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് പിന്നെ വിചാരിച്ചു എങ്കിൽ പിന്നെ അത് ഇടാം. കാരണം നിങ്ങളതിലിപ്പം ഡോഗിനെ വളർത്തുന്ന ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഡോഗിനെ വളർത്തുമ്പോൾ നമ്മൾ അതിന് ഇങ്ങനത്തെ ആഹാരങ്ങൾ മാക്സിമം കൊടുക്കാതിരിക്കുക. നമ്മൾ വിചാരിക്കും വല്ലപ്പോഴും അല്ലേ കൊടുക്കുന്നത്, അത് കഴിച്ചാൽ എന്തുവാന്നൊക്കെ, അങ്ങനെയാണെങ്കിൽ നാടൻ പട്ടികളൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നാടൻ പട്ടി വേറെ, ഇങ്ങനത്തുള്ള ബ്രീഡ് വേറെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിന് ശേഷം വീട്ടിൽ മോജോ ഉണ്ട്. മോജോയ്ക്ക് അങ്ങനത്തെ സാധനമൊന്നും ഇപ്പോൾ ഒട്ടും കൊടുക്കത്തില്ല. അവനും ഭയങ്കര ഇഷ്ടമാണ്, കേക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തുള്ള ഒന്നും തന്നെ കൊടുക്കത്തില്ല. അതിന് ചോറും വല്ല ചിക്കനോ അല്ലെങ്കിൽ പെഡിഗ്രി തോനെ കഴിക്കും. ഇനി എനിക്ക് അതും പേടി, അത് പെഡിഗ്രി തോനെ കഴിക്കുന്നതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രശ്നം വരുമോന്ന്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പം അത് കഴിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.